ഹലോ, അവിയൽ ഇഷ്ടമില്ലാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല അല്ലേ? ദേ ഇവിടെ കുറച്ച് പച്ചക്കറികൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു അടിപൊളി അവിയൽ വെച്ചാൽ എന്താണ്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് വേറെ ഐറ്റവും ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെജിറ്റബിൾ കാണുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് പേരയ്ക്കാണെന്ന്, പിന്നെ വിചാരിച്ചത് നമ്മുടെ കുടംപുളിയില്ലേ അതാണെന്ന്. അതിൻ്റെയൊക്കെ ഒരു ഷേപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും എനിക്ക് സത്യമായിട്ട് അറിയില്ല, ഇതിൻ്റെ പേരും അറിയില്ല, ഇതെന്താ ഐറ്റം എന്നും അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്ന് നമ്മുടെ അവിയലിലെ സ്പെഷ്യൽ താരം ദേ ഈ സാധനമാണ്, നമ്മുടെ ചക്കയുടെ കൂനി. ചിലയിടത്ത് എന്താ പറയുക, മൂക്കെന്നൊക്കെ പറയും കേട്ടോ, അത് ഓരോ നാട്ടിലെ ഓരോ പേരാണ്. ഇതാണ് ഇതിലെ താരം. നമ്മുടെ അവിയലിൽ വേണ്ട ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കണം. നല്ല നാടൻ പുളിയുള്ള ഒരു മൂന്ന് തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ തക്കാളിയും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വരാൻ വേണ്ടി അതിലേക്ക് ഉപ്പ് പിടിക്കണമെങ്കിൽ ഈ തിളച്ച ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് ഉപ്പ് പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിക്കാം. ഇനി അതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. ഒരു പിടി കുഞ്ഞുള്ളി, ഒരു മൂന്നാലഞ്ച് നമ്മുടെ പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ ജീരകം, കറിവേപ്പില. ഞാൻ കറിവേപ്പില ഒരു പിടി ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് കൂടാനാണ് കേട്ടോ. ഇനി എന്തായാലും നമ്മുടെ അവിയൽ ദേ ഏകദേശം കഷ്ണങ്ങളൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ വെന്തുടയാൻ പാടില്ല, ഏകദേശം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളിത് അരച്ച് വെച്ചിരുന്ന ചതച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കാം. ആ അരപ്പൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു മണമാണ് കേട്ടോ. കറിവേപ്പിലയുടെയും ആ ജീരകത്തിൻ്റെയും നല്ലൊരു അടിപൊളി മണം വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം, ആ അരപ്പൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പെല്ലാം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കുറച്ച് ടേസ്റ്റ് കൂടാനാണ് കേട്ടോ. ടേസ്റ്റും ഒരു മണവും ഒക്കെ പ്രത്യേകമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഒന്ന് ഒന്ന് വറ്റിച്ചെടുക്കുക വേണ്ടുള്ളൂ. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി ഒരു തനി നാടൻ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ചക്കക്കുരു, പിന്നെ ആ ചക്കയുടെ കൂനിയൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അവിയൽ ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ലോ. ഉറപ്പായിട്ടും ഈ അവിയൽ ഇഷ്ടമായാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഞാൻ ഇതിൽ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഈ വെളുത്തിരിക്കുന്നത്. ഞാൻ സാധാരണ അവിയൽ വെക്കുമ്പോൾ ഇതിൽ മഞ്ഞപ്പൊടി ഇടാറുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. So bye.